എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തേഴാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ബ്രഹ്മാദ്യൈ സ്തുതമഹിമാചിരം തദാനീം പ്രാദുഷൻ വരദ പുരപരേണ ധാംനാ. ഹേ ദേവാ ദിദിജകുലൈർവിധായ സന്ധിം പീയൂഷം പരിമഥതേതി പര്യശാസ്ത്വം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ബ്രഹ്മാദ്യൈ ബ്രഹ്മാദിദേവന്മാർ, സ്തുതമഹിമാചിരം അങ്ങയുടെ മാഹാത്മ്യത്തെപ്പറ്റി വളരെ നേരം സ്തുതിച്ചതു കേട്ട്, തദാനീം പുര പരേണ ധാംന പ്രാദുഷൻ അപ്പോൾ അവരുടെ മുൻപിൽ വളരെ തേജസ്സോടുകൂടി പ്രത്യക്ഷപ്പെട്ടിട്ട്, ആര്? ഭഗവാൻ. വരദ ഭക്തന്മാർക്ക് അഭീഷ്ടവരങ്ങൾ നൽകുന്ന ഭഗവാനെ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുകയാണ് വരദ എന്നുള്ള വാക്കിലൂടെ. ഹേ ദേവാ, വീണ്ടും അല്ലയോ ദേവന്മാരേ എന്ന് പറയുന്നു. ദിദിജകുലേർ വിധായ സന്ധിം അസുരകുലത്തോട് സന്ധി ചെയ്ത്, പീയൂഷം അമൃത്, പരിമഥതേതി പരിമഥത ഇതി കടഞ്ഞെടുക്കുവിൻ, പര്യശാസ്ത്വം പര്യശാത്വം എന്ന് അങ്ങ് ഉപദേശിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? വരദായകനായ ഭഗവാനെ, ബ്രഹ്മാദികളാൽ വളരെ ഏറെ സ്തുതിക്കപ്പെട്ട് അങ്ങ് ആ സമയത്ത് ദിവ്യ തേജസ്സോടെ പ്രത്യക്ഷനാവുകയും ഹേ ദേവജനങ്ങളെ, അസുരകുലത്തോട് സന്ധി ചെയ്ത് അമൃതം കടഞ്ഞെടുക്കുവിൻ എന്നും അരുളി ചെയ്തു. അതായത് അമൃത് സേവിച്ചാൽ ദേവന്മാരുടെ സങ്കടങ്ങളെല്ലാം തീരും. പക്ഷേ അവർക്ക് ജരാനര ബാധിച്ചു, വയസ്സന്മാരായി. അതുകൊണ്ട് പാലാഴി കടയാൻ അവരെ കൊണ്ട് തനിയെ സാധിക്കില്ല. അപ്പൊ എന്ത് ചെയ്യാനാ ഭഗവാൻ ഉപദേശിക്കുന്നത്? അവരുടെ ശത്രുക്കളായ അസുരന്മാരുടെ സഹകരണവും കൂടി നേടണം. അതിനു വേണ്ടി അസുരന്മാരുമായി സന്ധി ചെയ്യാൻ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് എന്താണ്ടായേ? കടകോലിനു വേണ്ടി മന്ദരപർവ്വതത്തെ കൊണ്ടുവരണം, കടയുവാനാണെങ്കിൽ വാസുകിയെ കയറായി കൊണ്ടുവരണം. ഇതെല്ലാം ഭഗവാൻ അങ്ങോട്ട് ഉപദേശിച്ചു.
ഈ കാര്യങ്ങളെല്ലാം ഭാഗവതത്തിലെ അഷ്ടമസ്കന്ധം എടുത്താൽ അഞ്ചാം അധ്യായത്തിൻ്റെ ഒടുവിലായി ഇരുപത്തഞ്ച് ശ്ലോകങ്ങളിൽ നമുക്ക് കാണാം. കൂടാതെ ആറാം അധ്യായത്തിൽ എട്ട് ശ്ലോകം കൊണ്ടും ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്നത് നമുക്ക് കാണാം. ഏതായാലും ഭഗവാന്റെ ഉപദേശം സ്വീകരിച്ച് ദേവന്മാർ അസുരന്മാരുമായി സന്ധി ചെയ്തു. മാത്രമല്ല, മന്ദരപർവ്വതം ഭഗവാന്റെ സഹായത്തോടെ കൊണ്ടുപോയി പാലാഴിയിൽ ഇടുകയും ചെയ്തു. ഹരേ കൃഷ്ണ.